കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കും പ്രത്യേകിച്ച് തൊഴിലാളികളുടെ ഉന്നമനത്തിനും വേണ്ടി അഹോരാത്രം പണിയെടുത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് I N T U C സംസ്ഥാന president R Chandrasekharan. I N T U C Udayanapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം വല്ലകം ജീവനിലയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാവങ്ങളുടെ അത്താണിയായി, ആരോഗ്യമില്ലാത്തവരുടെയും വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ളവരുടെയും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയവരുടെയും അനന്തമായ ജീവിത പ്രയാസങ്ങളിൽ പെട്ടുപോയ നിരവധി നിരവധി ആളുകളുടെയും സഹായത്തിന് ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ച കേരളത്തിന്റെ ജനകീയ നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഒരുപക്ഷെ ഇത്രയും ഇത്രമാത്രം ദീർഘമായി യാത്ര ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല.
I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം എ വി മനോജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ I N T U C Kottayam ജില്ലാ പ്രസിഡന്റും കെ പി സി സി സെക്രട്ടറിയുമായ ഫിലിപ്പ് ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി.
ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഉമ്മൻചാണ്ടി സാർ. നമ്മൾ പറയുന്ന ഏറ്റവും മഹത്തായ ഭരണാധികാരിയാണെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം പാവങ്ങളോട് കാണിച്ച കരുണയും തൊഴിലാളി പ്രസ്ഥാനങ്ങളോട് കാണിച്ച ജാഗ്രതയും തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള കരുതലുകളെല്ലാം നമ്മൾ പ്രത്യേകം ഈ അവസരത്തിൽ അനുസ്മരിക്കേണ്ടതാണ്. I N T U C പ്രസ്ഥാനത്തിന് ഉമ്മൻചാണ്ടി സാർ നൽകിയ സംഭാവന നിസ്തുലമാണ്. I N T U C യൂണിയനുകൾ, അദ്ദേഹത്തിന് സ്വന്തമായ നിരവധി യൂണിയനുകൾ കേരളത്തിലെമ്പാടും ഉണ്ടായിരുന്നു.
ഉമ്മൻചാണ്ടിയോടുള്ള ആദരസൂചകമായി ജീവനിലയത്തിലെ അന്തേവാസികൾക്ക് I N T U സിയുടെ നേതൃത്വത്തിൽ സ്നേഹവിരുന്നും നൽകി. വൈക്കം municipal chairperson Shrimati Preetha Rajesh, block Congress committee president P D Unni, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ ജയ്ജോൺ പേരയിൽ, പി വി പ്രസാദ്, എം എൻ ദിവാകരൻ നായർ, ഉദയനാപുരം കോൺഗ്രസ് മണ്ഡലം committee president P D George, Congress Thalayolaparambu മണ്ഡലം president K D Devarajan, I N T U C Udayanapuram മണ്ഡലം president M D Sathyan, K S U taluk president Harikrishnan, I N T U C ജില്ലാ ഭാരവാഹികളായ V T James, Edavattam Jayakumar, T R Sasikumar, Zacharia Xavier, George Varghese, Sridevi Anirudhan, Jose Kalayil, John Tharappel, M Anilkumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സേതുലക്ഷ്മി, കെ എസ് സജീവ്, അനിത സുഭാഷ്, മിനി മനയ്ക്കപ്പറമ്പിൽ, മോഹൻ കുന്നുംപുറം തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് നമ്മുടെ മനസ്സിൽ പലപ്പോഴും തോന്നും, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ്, ജനപ്രതിനിധി, മന്ത്രി, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും അദ്ദേഹം ജനങ്ങളോടൊപ്പമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏതാണ്ട് പതിനെട്ട് മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചയാളാണ് അദ്ദേഹം.
V Vision News, Vaikom.